അങ്ങനെ നമ്മുടെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്നലെ നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ പൊരിഞ്ഞടി നടന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇവിടെ വേസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഇത് വന്ന് അടിച്ചു വാരുന്നൊക്കെ നമ്മുടെ ജിൻഡോ ചേട്ടനോട് റസ്മിനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ലൈവിൽ കണ്ടു തന്നെയാണ്. ഈ വേസ്റ്റ് എവിടെ നിന്നാണ് വന്നതെന്ന് വെച്ചാൽ ഇത് അർജുൻ്റെ തലേന്നാണ് വന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അർജുനാണ് റസ്മിനോട് പറഞ്ഞത് നമുക്കിങ്ങനെ വേസ്റ്റ് കൊണ്ട് അവിടെ ഇട്ടിട്ട് നമ്മുടെ ജിൻഡോ ചേട്ടനെ കൊണ്ട് അടിച്ചു വാരിപ്പിക്കാമെന്ന്. ഈ ആഴ്ച ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ ആദ്യം പൊക്കാൻ പോകുന്ന അർജുനെയാണ്. ആ കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഒരു അധികാരം കിട്ടിയിട്ട് വെറുതെ അത് തൊലച്ച് കളഞ്ഞൊരു വ്യക്തി തന്നെയാണ് അർജുൻ എന്ന് പറയുന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പവർ ടീമിലെ സ്വന്തം അംഗത്തിനെയാണ് എല്ലാവരുടെ മുമ്പിൽ പിച്ചി ചീന്താൻ ഇട്ട് കൊടുക്കുന്നത് ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പേര്, അല്ലെങ്കിൽ ഇത്രയും പേരുടെ മുമ്പിൽ എല്ലാവരും ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാൻ വന്നതാണെന്നുള്ള ബോധം പോലും ഇപ്പോൾ അർജുനില്ല. ഇപ്പോൾ സുഹൃത്തുക്കളുടെ മുമ്പിലുള്ള ഇമേജ് തകർന്നു പോകുമോ എന്ന പേടി മാത്രമാണ് അർജുനുള്ളത്. ഇത്രയ്ക്കും ഒരു പടുവാഴിയായി പോയല്ലോ ഈ അർജുൻ എന്ന് ഓർക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും വലിയ സങ്കടം. സിജോ വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബിഗ് ബോസ് വീട്ടിൽ സംഭവിച്ചേനെ. എന്താണെങ്കിലും ഈ അർജുൻ ഇങ്ങനെ ആവില്ലായിരുന്നെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. കാരണം ഇപ്പോൾ നമ്മുടെ കുറ്റം പറച്ചിൽ കമ്മിറ്റിയിലാണ് നമ്മുടെ അർജുൻ ഉള്ളത്. അൻസിബ ഋഷീൻ്റെയൊക്കെ കൂടെയാണ്. അതുകൊണ്ട് ഇത് തന്നെ പ്രതീക്ഷിക്കാം.